എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മൾ ക്ലാസ് തുടങ്ങുകയാണ്. നമുക്കിന്ന് വായിക്കാനുള്ളത് നാലാമത്തെ സ്കന്ധത്തിലെ ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ തന്നെ ബാക്കിയാണ്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമ. ഓം സരസ്വതീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരി നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയോവാച ന വൈ മുകുന്ദസ്യ പാദാരവിന്ദയോ രജോജുഷസ്താത ഭവാദൃശാഞ്ജനകാം വാജ്യന്തി തദ്യാസ്യ മൃദേ അർത്ഥമാത്മനോ യദൃച്ഛയാം ലബ്ധമനഃസമൃദ്ധയാം ആകന്യാത്മജമായാന്തം സംഭരേത്തെ യഥാഗതം രാജാന ശ്രദ്ധതേ ഭദ്രമഭദ്രസ്യ കുതോ മമഃ. ശ്രദ്ധായ വാക്യം ദേവർഷേർ ഹർഷവേഗേന ദർശിതഃ വാർത്താഹദുരതി പ്രീതോം ഹാരം രാധാത്മഹാദനം. സദശ്വം രഥമാരുഹ്യ കാർത്തസ്വരപരിഷ്കൃതം ബ്രാഹ്മണൈ കുലവൃദ്ധൈശ്ച പര്യസോമാതൃബന്ധുഭീം ശംഖുദുന്ദുഭിനാദേന ബ്രഹ്മഘോഷേണ വേണുഭീം നിശ്ചക്രാമപുരാ തൂർണമാത്മജാഭീക്ഷണോത്സുകഃ. സുനീതി സുരുചിശ്ചസ്യ മഹിഷ്യോ രുക്മഭൂഷിതേഹാം ആരുഹ്യ ശിബികാം സാർദ്ധമുത്തമേനാഭിജന്മദോ. തം ദൃഷ്ടോ ഭവനാഭ്യാസാം ആയാന്തം തരസാം രഥാത് അവരുഹ്യ നൃപസ്തൂർണമാസാദ്യ പ്രേമവിഹ്വലഹാം. പരിരേവോऽംഗജം ദോർഭ്യാം ദീർഘോത്കണ്ഠമനാശ്വസൻ വിശ്വക്സേനാംഘ്രി സംസ്പർശ ഹതാശേഷാഗബന്ധനം. അതാ ജിഘ്രന്മുഹുർമൂർധനി ചീതേർനയനവാരിഭീം സ്നാപയാമാസ തനയം ജാതോ ധാമ മനോരഥഃ. അഭിവന്ദ്യ പിതും പാദാം വാശിർഭിശ്ചാഭിമന്ത്രിതഃ നനാമ മാതരൗ ശീർഷ്ണാം സത്കൃതഃ സജ്ജനാഗ്രണീം. സുരുചിസ്തം സമുത്ഥാഭ്യാം പാദാവനതമർഭകം പരിഷുജ്യാഹ്യജീവേദി ബാഷ്പഗദ്ഗദയാ ഗിരാം. യസ്യ പ്രസന്നോ ഭഗവാൻ ഗുണൈർമൈത്ര്യാദിഭിർഹരീം തസ്മൈ നമന്തി ഭൂതാനി നിമ്നമാപൈവ സ്വയം. ഉത്തമശ്ച ധ്രുവശ്ചോഭാവന്യോന്യം പ്രേമവിഹ്വലൗ അംഗസംഗാലുൽപുളകാവസ്ത്രൗഘം മുഹുരോഹദുഃ. സുനീതി സുനീതിരസ്യ ജനനീം പ്രാണേഭ്യോऽഭിപ്രിയം സുദഹം ഉപഗുഹ്യ ജഹാവാദീം തദംഗസ്പർശനിർവൃതാഹാം പയസ്തനാഭ്യാം സുസ്രാവാം നേത്രജൈ സലിലൈ ശിവൈഃ തഥാഭിഷിജ്യമാനാഭ്യാം വീരവീരസുവോ മുഹുഃ. താം ശശംസുർജനാരാജ്ഞീം ദൃഷ്ട്വാ തേ പുത്ര ആർത്തിഹാം പ്രതിലബ്ധച്ചിരം നഷ്ടോം രക്ഷിതാമണ്ഡലം ഭുവഃ. അഭ്യർച്ചിതസ്ത്വയാ നൂനം ഭഗവാൻ പ്രണതാർത്തിഹാം യദനുധ്യായിനോ ധീരാ മൃത്യും ജിഗ്യോ സുദുർജയം. ലാല്യമാനം ജനൈരേവം ധ്രുവം സുഭ്രാതരം നൃപഃ ആരോപ്യ കരുണീം ഹൃഷ്ട സ്തൂയമാനോ വിശത്പുരം. തത്ര തത്രോപസംക്ലുപ്തൈർലസന്മകരതോരണൈः സവൃന്ദൈः കദളീസ്തംഭൈः പൂഗപോതൈശ്ച തദ്യുതൈः ചൂതപല്ലവവാസ സ്രങ്മുക്താധാമവിളംബിഭീം ഉപസ്കൃതം പ്രതിദ്വാരമവാം കുംഭൈ സദേവഗൈः. പ്രകാരൈർഗോപുരാകാരൈ ശാതകുംഭപരിച്ഛദൈഹാം സർവതോലങ്കൃതം ശ്രീമദ്വിമാനശിഖരദ്യുഭീം വിഷ്ടച്ഛത്വരഥ്യാട്ടമാർഗം ചന്ദനചർച്ചിതം ലജാക്ഷതൈ പുഷ്പഫലൈസ്തണ്ഡുലൈർബലിഭിർയുതം. ധ്രുവായ പതിദൃഷ്ടായാം തത്ര തത്ര പുരസ്ത്രിയഃ സിദ്ധാർഷാദദത്യാംബോർദുർവാ പുഷ്പഫലാനി ച. ഉപജർഹുപ്രജ്ഞാനാം വാത്സല്യാദാശിഷ സതീം ശൃണ്വാംസ്തദ്വൽഗുഹീതാനീം പ്രാവിശദ്ഭവനം വിദുഃ. മഹാമണിവ്രാതമയേ സാ തസ്മിൻ ഭവനോത്തമേ ലാളിതോ നിതരാം പിത്രാം ന്യവസദ്ദിവി ദേവവത്. പയഫേന നിഭാം ശയ്യാം ദന്താം രുക്മപരിച്ഛദാഹാം ആസനാനി മഹാഹാണി യത്ര രത്മൗപസ്കരാം യത്ര സ്ഫടികകുഡ്ഡേഷു മഹാമരകതേഷു ച മണിപ്രദീപാമാഭാന്തിം ലലേന രത്നസംയുതാമുദ്യാനാനി ച രമ്യാണി വിചിത്രൈരമരദ്രുമൈഃ കൂജദ്യുഹംഗമുദിനൈർഗായന്മത്തമധുവ്രതൈഹാം വാഭ്യോ വൈഡൂര്യസോപാനാം പത്മോത്പലകുമുദ്വതീം ഹംസകാരണ്ഡകുലൈർജുഷ്ടാചക്രാക്വസാരസൈഃ. ഉത്താനപാദോ രാജർഷി പ്രഭാവം തനയസ്യ തം ശ്രുത്വാ ദൃഷ്ട്വാത്ഭുതമയം പ്രഭേദേ വിസ്മയം പരം. വീക്ഷ്യോടവയസം തം ച പ്രകൃതീനാം ച സമ്മതം അനുരുക്തപ്രജം രാജാം ധ്രുവം ചക്രേ ഭുവപതിം. ആത്മാനം ച പ്രവയസമകാലയ്യ വിശാംപതിഃ വിമാൻ വനം വിരക്തപ്രാതിഷ്ഠ ദ്യുമൃശന്നാത്മനോ ഗതിം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ധ്രുവരാജ്യാഭിഷേകവർണ്ണനം നാമ നവമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇനി നമുക്ക് ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. നമ്മളെന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ധ്രുവൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? അങ്ങനെ ധ്രുവന് ഭഗവത് darshanam കിട്ടി. എന്നിട്ട് ധ്രുവൻ എവിടേക്ക് വരുവാണ്? വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് രാ രാജ്യത്തിലേക്ക് വരികയാണ്. രാജ്യത്തിലേക്ക് വന്നപ്പോൾ രാജാവ്, അമ്മ, അതുപോലെ അമ്മ, അച്ഛൻ, ചെറിയമ്മ, ചെറിയമ്മയുടെ മകൻ, അങ്ങനെ എല്ലാവരും കൂടി ധ്രുവനെ ധ്രുവനെ സ്വീകരിക്കാൻ വേണ്ടി ഓടി വരികയാണ്. അപ്പം രഥങ്ങളും ആനകളും പരിവാരങ്ങളും പിന്നെ വാദ്യഘോഷങ്ങളും എല്ലാമായിട്ട്, വാദ്യഘോഷങ്ങളും അതുമാതിരി നാനാജനങ്ങളും നൃത്തങ്ങളും ഘോഷങ്ങളും ഒക്കെ ആയിട്ടാണ് ധ്രുവനെ സ്വീകരിക്കാൻ വരുന്നത്. അപ്പം നോക്കൂ ധ്രുവൻ്റെ ആ ഭാഗ്യം. ധ്രുവൻ എങ്ങനെയാണ് ഇങ്ങനെ ഭാഗ്യം ലഭിച്ചത്? അപ്പം നമ്മൾ എന്തൊക്കെ ഈ നമ്മൾ ഇതുപോലെ സാധനകൾ എന്തൊക്കെ ചെയ്യുന്നുവോ അതൊക്കെ തന്നെ നമുക്ക് സാധനങ്ങൾ ചെയ്യുന്നതെല്ലാം തന്നെ നമ്മളുടെ പുരോഗതിക്ക് കാര്യമായി തീരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു. ധ്യാനം ചെയ്യുമ്പോൾ അതുപോലെ തന്നെ സാധനങ്ങൾ വായിക്കൽ, അതുപോലെ മന്ത്രജപം, നാമജപം, ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളിൽ ഒരു മാറ്റം ഉണ്ടായിരുന്നു, നമ്മുടെ വ്യക്തിത്വം വികസിക്കും. അപ്പം നമ്മൾ എന്താണോ അങ്ങോട്ട് കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക. നമ്മൾ പറഞ്ഞിട്ടില്ലേ, every action equal and opposite reaction എന്ന് പറയും. നമ്മൾ പ്രകൃതിയിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതുപോലെയൊക്കെയാണ് നമുക്ക് തിരിച്ചു വരിക. നമ്മൾ മോശം ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ മോശം ചിന്തിച്ചാൽ മോശമായിട്ട് വരും, നല്ലത് ചിന്തിച്ചാൽ നല്ലതായിട്ട് വരും എന്ന് പറയുന്നത് ഇതൊക്കെ ഒരു അച്ചിലിട്ട് വാർക്കും പോലെയാണ്. കാരണം നമ്മൾ എന്താണോ പ്രകൃതിയിലേക്ക് കൊടുക്കണത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഒരു അച്ചിൽ എന്താണോ, ഒരു അച്ചുണ്ട്, അതിൽ നമ്മൾ എന്താണോ ഒഴിച്ചത് അത് അതേപോലെയല്ലേ നമുക്ക് കിട്ടുള്ളൂ, വേറെ മാതിരി നമുക്ക് കിട്ടില്ല. അതിൽ എന്തൊഴിച്ചാലും അതേപോലെ തന്നെ വരും. അപ്പം അതുപോലെയാണ് നമ്മൾ ഈ സാധനങ്ങൾ നമ്മൾ എത്രമാത്രം ചെയ്യുന്നുവോ അത്രത്തോളം നമ്മളിലെ നമ്മളിലൊരു ഐശ്വര്യം, നമ്മളിലൊരു ചൈതന്യം വന്നു നിറയും. അപ്പോൾ നമ്മൾക്ക് മറ്റുള്ളവർ, നമ്മളോട് ദേഷ്യപ്പെട്ടവർ ഒക്കെ നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ എന്താണോ പ്രകൃതിയിലേക്ക് കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. നമ്മൾ നല്ലത് കൊടുത്താൽ നമുക്ക് തീർച്ചയായും നല്ലത് തന്നെ തിരിച്ചു വരും. അതിന് കുറച്ച് സമയം എടുക്കുന്നു മാത്രം. നമ്മൾ പറയാറില്ലേ, നമ്മൾ ഇത് എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ പറയില്ലേ, ഇപ്പം ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അവരോടും ഒന്നും ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, ഞാൻ ഈശ്വരനെ ജപിച്ചിട്ടേ ഇരിക്കാറുള്ളൂ, എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ വന്നത് എന്തുകൊണ്ടാണ്? ഈശ്വരൻ്റെ കാര്യമൊന്നുമല്ല, അതിൽ നമ്മുടെ കർമ്മഫലങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മളങ്ങനെ വിഷമിക്കേണ്ടി വരുന്നത്. നമ്മുടെ കർമ്മഫലങ്ങൾ നല്ലതായാൽ നമ്മളുടെ ആ നെഗറ്റിവിറ്റി പോയാൽ നമുക്ക് പോസിറ്റിവിറ്റി എന്തായാലും ഒരിക്കൽ തിരിച്ചു വരുന്നു. അതിനുവേണ്ടി നമ്മൾ എങ്ങനെ ചെയ്യണം? ഇപ്പം നമുക്കൊരു ഉദാഹരണമായി, എന്താണത്? ധ്രുവൻ്റെ ഉദാഹരണമായി. അപ്പം നമ്മൾ ധ്രുവനെ പോലെ തന്നെ ആവണം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ധ്രുവൻ വരുന്ന സമയത്ത് ആ ചെറിയമ്മയ്ക്കും മറ്റും ആദ്യം ധ്രുവൻ ഇങ്ങനെ തിരിച്ചു വരുന്നു എന്നുകൊണ്ടുതന്നെ രാജാവിന് വലിയ സന്തോഷമായി. കാരണം രാജാവിന് തന്നെ പിന്നീട് ആ ഒരു ചെയ്തത് തെറ്റാണെന്ന് തോന്നി. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മൾക്ക് പിന്നീടായിരിക്കും തെറ്റാണ്, അയ്യോ അങ്ങനെ പറയണ്ടായിരുന്നു, നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും വിഷമത്തിൽ ചിലപ്പോൾ വഴക്കിലോ ഒക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കും. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്ക് തോന്നുക അങ്ങനെ പറയണ്ടായിരുന്നു. അതുപോലെ പല കൊലപാതക ദേഷ്യം, അതാണ് നമ്മൾ പറയണല്ലേ, ക്രോധം നമ്മളെ ഹനിക്കുന്നു പറയും. ക്രോധം മൂലം ഹനിക്കുന്നു പുമാൻ, ക്രോധം മൂലം എല്ലാം മോശങ്ങളെല്ലാം വരുന്നത് ക്രോധം മൂലമാണ് എന്ന് പറയുന്നില്ലേ. അപ്പോൾ ക്രോധം വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ ക്രോധം ശമിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ലേ, കുറച്ച് നേരം കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നും. പലർക്കും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ എല്ലാവരും മാറി, സുരുചിയും മാറി. സുരുചിക്ക് അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നി. അങ്ങനെ സുരുചിയും സുനീതിയും എല്ലാവരും രാജ്യത്തുള്ള എല്ലാവരും കൂടിയാണ് രാജാ ധ്രുവനെ സ്വീകരിക്കാൻ വന്നത്. അങ്ങനെ ധ്രുവനെ വലിയ ആനപ്പുറത്തൊക്കെ കയറ്റിയിരുത്തി. പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്, നല്ല പോലെ എല്ലാ തരത്തിലുള്ള വാദ്യഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു, ചൂതപല്ലവ വാസാം സ്രങ് മുക്താധാമ വിളംബ, എല്ലാവരും എല്ലാവരും കൂടിയിട്ട് ഈ പൂജയ്ക്ക് ചെയ്യാൻ വെക്കുന്നത് പോലെ ഇപ്പം നമ്മൾ ആരെങ്കിലുമൊക്കെ എഴുന്നള്ളപ്പം നമ്മൾ ഒരു എഴുന്നള്ളത്ത് വരികയാണ്, ദേവിയുടെ തന്നെ നമ്മൾ ആ അമ്പലത്തിലൊക്കെ ഉത്സവമൊക്കെ നടത്തുന്ന സമയത്ത് എഴുന്നള്ളത്ത് വരില്ലേ, അപ്പം നമ്മുടെ വീട്ടിൻ്റെ മുമ്പിലൊക്കെ നമ്മൾ മാവിൻ്റെ തോരണങ്ങൾ, അതുപോലെ തന്നെ നിറപറ വയ്ക്കും, അതുപോലെ വെള്ളം നിറച്ച കുംഭം വെക്കും, പിന്നെ അതുപോലെ പുഷ്പങ്ങളൊക്കെ വെക്കും. എന്നിട്ട് ദേ അത് വരുന്ന സമയത്ത് നമ്മൾ പൂവൊക്കെ ഇട്ട് കൊടുക്കും അല്ലേ, അങ്ങനെ എല്ലാവിടെയും ചെയ്യും. അപ്പം അത്രയ്ക്കും ഒരു ഈശ്വരൻ്റെ പോലെയുള്ള ഘോഷയാത്രയായി മാറി ധ്രുവൻ്റേത്. അപ്പം ധ്രുവൻ നോക്കൂ എത്ര ഉയരത്തിലെത്തി. വെറും ഒരു അഞ്ച് വയസ്സായ കുട്ടി ഇത്രയൊക്കെ ഉയരത്തിലേക്ക് എത്തണമെങ്കിൽ, എല്ലാവരും പൂജിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ എന്താണ് ആ കുട്ടി എന്ത് എന്ത് എന്തുമാത്രം അത് അത് നമുക്ക് നമ്മളെത്ര ആ കുട്ടിയിൽ നിന്ന് പഠിക്കണം അല്ലേ. നമ്മളൊക്കെ ഇന്നത്തെ നമ്മ ഇന്നത്തെ കാലത്ത് നമ്മളിതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ചെറുതായിട്ടൊക്കെ സാധനങ്ങൾ ചെയ്യുക, ഭാഗവതമൊക്കെ ദിവസം വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഫലങ്ങളാണ് ഇതിൽ പലതും. എനിക്ക് തന്നെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. നമ്മൾ ഇപ്പോൾ അധ്യായങ്ങളൊക്കെ ഓരോ സമയങ്ങളിൽ ഓരോന്ന് വായിക്കുക എന്നൊക്കെ ആ അധ്യായത്തിൻ്റെ അവസാനം എഴുതിയിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ആ സമയങ്ങളിൽ ദിവസവും ഒരു അധ്യായമെങ്കിലും ഭാഗവതം വായിക്കുന്ന വീട്ടിൽ ഈശ്വര ചൈതന്യം തീർച്ചയായും ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഈശ്വര ചൈതന്യം നമുക്ക് എപ്പോഴും നല്ലതേ വരുത്തുള്ളൂ, നമ്മളെ മോശമാക്കില്ല. അപ്പോൾ ആ ഒരു ഈശ്വര ചൈതന്യത്തെ നമ്മൾ ഉണർത്തിയെടുക്കണം എന്ന് മാത്രം. എവിടെ നമ്മൾ ദേവി മാഹാത്മ്യമൊക്കെ വായിച്ചാൽ ദേവിയുടെ ചൈതന്യം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് എന്താണ് അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം? ഒരു ദേവി നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ചുറ്റും നിൽക്കും. അത് നെഗറ്റീവ് എനർജിയെ തടുക്കും തടുത്തും. നമ്മളിലേക്ക് വരുന്ന ദോഷമായ ചിന്താഗതികളെയും ദോഷമായ പ്രവർത്തികൾ ആരെങ്കിലും നമ്മളെക്കുറിച്ച് ചെയ്യും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അതില്ലാതാവും. അപ്പം അതൊക്കെയാണ് ധ്രുവചരിതം വായിച്ചാൽ നമുക്ക് വളരെയധികം ധ്രുവചരിതം നമ്മൾ എല്ലാ ദിവസങ്ങളിലും കുറച്ച് വായിക്കാൻ ശ്രമിച്ചാൽ നമ്മൾക്ക് ധ്രുവചരിതം വായിക്കുന്നത് കൊണ്ട് തന്നെ എന്താ കിട്ടുന്ന പറയുന്നത്? പുണ്യം കിട്ടുന്ന പറയുന്നത്. കാരണം ധ്രുവൻ അഞ്ച് വയസ്സായൊരു കുട്ടിയാണ്. ആ കുട്ടിയാണ് ഇത്രയും തപസ് ചെയ്തത്. അപ്പൊ നമ്മൾക്ക് നിസ്സാരമായ കാര്യങ്ങൾ പോലും പാലിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മളോട് പറയണ രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ പറഞ്ഞാൽ കൂടി നമുക്ക് പറ്റുന്നില്ല. അതുപോലെ നേരത്തെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്താൽ നമ്മൾ എത്ര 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 എനർജിയിൽ ഉയർന്നു വരും എന്നുള്ളത് അറിയാമോ? അപ്പൊ അങ്ങനെ ചെയ്യാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക എന്നുള്ളതാണ്. ധ്രുവനിൽ നിന്ന് നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തോരണങ്ങൾ എന്തൊക്കെയായിരുന്നു ധ്രുവന് വെച്ചിട്ടുണ്ടായിരുന്നത്? പിന്നെ കുംഭങ്ങള്, ഈ നിറച്ച കുംഭങ്ങൾ മാവിലേക്ക് വെച്ചിട്ട്, അപ്പൊ അതൊക്കെ വെച്ചിട്ട് ധ്രുവൻ വരുന്ന വഴിയിലൊക്കെ കന്യകമാര് താലം പിടിച്ചിരുന്നു, അവര് പൂക്കള് അർപ്പിച്ചിരുന്നു, പിന്നെ വാദ്യഘോഷങ്ങൾ മുഴക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി എത്ര ഉയർന്നു വന്നു, അപ്പൊ ഈശ്വരനായി മാറുന്നു. അതായത് നമ്മൾ ഈ ദേവി മാഹാത്മ്യത്തിലൊക്കെ എഴുതിയിട്ടില്ലേ, ദേവി മാഹാത്മ്യം ദിവസവും പഠിക്കുമ്പോൾ ഈശ്വര ദേവീ ചൈതന്യം നമ്മളിൽ വരും, നമ്മളിൽ വന്ന് നിറയുന്നു പറയും. അതുപോലെ ധ്രുവനിൽ ആ ഈശ്വര ചൈതന്യം വന്ന് നിറഞ്ഞതുകൊണ്ട് ധ്രുവനെ എല്ലാവരും വരവേറ്റു. അപ്പൊ അമ്മയ്ക്കും രണ്ടാം അമ്മയ്ക്കാണെങ്കിൽ അമ്മയോട് എല്ലാവരും പറയണം, ഓ നിങ്ങളെ നിങ്ങൾക്ക് ഇത്ര നല്ലൊരു മകനെ കിട്ടിയില്ലേ, മകൻ തിരിച്ചു വന്നു. അപ്പൊ ആദ്യം മകൻ പോയ സമയത്ത് അവര് വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്താണ് ധ്രുവൻ പോയി ഇനി വരുമോ, എവിടേക്കാ പോയേ, ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ നാരദ മഹർഷി അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. നാരദ മഹർഷിയോട് ധ്രുവൻ ആദ്യമേ പറഞ്ഞ ധ്രുവൻ നാരദ മഹർഷി ആദ്യമേ വിചാരിച്ചു, കാരണം ഈ കുട്ടി അവിടെ ഉണ്ട് മധുവനത്തിൽ. എവിടെയാണ് ധ്രുവൻ തപസ്സിരുന്ന സ്ഥലം? മധുവനം. ആ മധുവനത്തിൽ ആ കുട്ടി ഉണ്ട് എന്ന് പറഞ്ഞ് അറിഞ്ഞാൽ രാജാവും പരിവാരങ്ങളും വന്ന് വിളിച്ചോണ്ട് പോകും. അതുകൊണ്ട് തന്നെ അവൻ്റെ സാധനങ്ങൾക്ക് അത് തടസ്സമാവും എന്ന് പറഞ്ഞുകൊണ്ട് നാരദ മഹർഷി അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവർക്കൊക്കെ ആ മകൻ വരുവോ വരില്ലേ എന്നുള്ളതിൽ ഒരു സംശയമായിരുന്നു. അങ്ങനെ ഇരിക്കെ മകൻ തിരിച്ചു വന്നപ്പോൾ ആ അമ്മ ഓടിച്ചെന്ന് മകനെ കെട്ടിപ്പുണരുന്നു. അതുപോലെ അച്ഛൻ ഓടിച്ചെന്ന് മകനെ കെട്ടിപ്പിടിക്കുന്നു, സന്തോഷം കൊണ്ട് നിറയുന്നു. അതുപോലെ ചെറിയമ്മയും മകനും ഒക്കെ വരികയാണ്. വന്നിട്ട് ധ്രുവൻ അവരെ, അപ്പൊ ധ്രുവനും അവരോട് വിഷമം ഇല്ലാണ്ടായി. നമ്മൾ ഈ സാധനങ്ങളൊക്കെ ചെയ്യുന്തോറും നമ്മളിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പോയിട്ടുണ്ടാവും. നമ്മൾക്കൊരു വിട്ടുകൊടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെത്തും, എല്ലാം വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക്. അപ്പൊ ആ പറഞ്ഞതൊക്കെ തന്നെ ആ ആ രണ്ടാനമ്മ അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള ആ ഒരു വിഷമമൊന്നും മനസ്സിൽ നിന്നില്ല. അപ്പൊ രാമയെ പോയി ആ രാമയെയും പോയി കാലൊക്കെ തൊട്ട് വന്നിച്ചു. അപ്പൊ ധ്രുവൻ മാതാവിൻ്റെയും പിതാവിൻ്റെയും അതുപോലെ ആ രണ്ടാനമ്മയുടെയും ഒക്കെ കാല് തൊട്ട് വന്നിച്ച് അങ്ങനെ സന്തോഷായിട്ട് അതങ്ങനെ പിരിഞ്ഞു. അപ്പൊ നമ്മള് സന്തോഷായിട്ട് അവരുടെ ആ വിഷമങ്ങളൊക്കെ മാറി അവരെല്ലാവരും സന്തോഷായിട്ട് ഒന്നുകൂടി എന്നുള്ളതാണ്. എന്തൊരു കാര്യത്തിലും വഴക്ക് അങ്ങനെയൊക്കെ പല സ്ഥലത്തും കുടുംബങ്ങളിലും ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ ഉണ്ടാവുമ്പോൾ അതിനൊക്കെ ഒരു ഓരോരുത്തരെ കേസ് വഴക്കുകൾ വരെ വരാറുണ്ട്. അല്ലേ? ഓരോ കാര്യങ്ങൾക്കൊക്കെ സ്വത്ത് തർക്കമായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരിത് മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ആ അവസ്ഥ ഇല്ലാണ്ടാകാൻ, അത് ഏതെങ്കിലും തരത്തിൽ ഇല്ലാണ്ടാവണമെങ്കിൽ എന്ത് മാറണം? നമ്മുടെ മനസ്സ് തന്നെ മാറണം, അല്ലാതെ പറ്റില്ല. ഈ നമ്മുടെ മനസ്സ് മാത്രം മാറിയാൽ മതിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നമ്മളിതൊക്കെ ചെയ്ത് നമ്മുടെ മനസ്സ് മാറ്റിയാൽ മതിയോ? തീർച്ചയായിട്ടും മതി. മറ്റുള്ളവരുടെ മനസ്സ് മാറ്റാൻ നമുക്ക് പറ്റില്ല. മറ്റുള്ളവരെ നന്നാക്കാൻ ഒരിക്കലും നമ്മൾ ശ്രമിക്കരുത്. കാരണം എന്താണ്? മറ്റുള്ളവരെ നന്നാക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ തോന്നിയാൽ മാത്രമേ അത് ആ ഒരു ലെവലിലേക്ക് അവർ വരുള്ളൂ. ഇതൊക്കെ ഈശ്വര നിശ്ചിതമാണ്. പിന്നെ ആ കർമ്മവാസനകളാണ് ഇങ്ങനെയൊക്കെ മാറ്റുന്നത്. എല്ലാവരുടെയും ഉള്ളിലുള്ള ഈശ്വര ചൈതന്യമൊക്കെ തന്നെ. പക്ഷെ കർമ്മവാസനകൾ ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കും. അത് ജന്മജന്മാന്തരങ്ങളിൽ തുടർന്നു കൊണ്ടുവരുന്നതാണ്. അപ്പം നമ്മളിൽ ചീത്തമായ കർമ്മവാസ ചീത്ത തരത്തിലുള്ള കർമ്മവാസനകളും ഉണ്ടാവും, നല്ലതും ഉണ്ടാവും. അതായത് നമ്മളിൽ പോസിറ്റീവ് എനർജിയുമുണ്ട്, നെഗറ്റീവ് എനർജിയും ഉണ്ട്. അപ്പോൾ ഏത് ഉപയോഗിക്കണം എന്ന് നമ്മളെ അറിവ് നമുക്ക് കിട്ടണം. ആ അറിവ് കിട്ടാനാണ് നമ്മൾ ഭാഗവതം അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പഠിക്കുന്നത്. നമ്മളിതൊക്കെ പഠിച്ച് നമ്മൾ സാധനയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്കൊരു അറിവ് ലഭിക്കുന്നു. ഇവിടെ ഈ വഴക്കുകളൊക്കെ ഇല്ലാതാവാൻ അപ്പോൾ പറയാറില്ലേ, നമ്മൾ ഓരോ ഭാഗവതത്തിലെ ഓരോ ഭാഗങ്ങൾ വായിച്ചു നോക്കുക, അതിൻ്റെയൊക്കെ അവസാനം പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞതിൻ്റെയൊക്കെ അവസാനം എന്താണെന്ന് വെച്ചു, ധ്രുവൻ്റെ കീർത്തിച്ചാലും അതിൻ്റെ ഫലം എന്താണെന്ന് തന്നിട്ടുണ്ട് ഒടുവ്. ധ്രുവൻ്റെ വായിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് കിട്ടും? വലിയ കീർത്തി കിട്ടും, പദവി കിട്ടും, ധനം കിട്ടും, പിന്നെ ഐശ്വര്യം കിട്ടും, സമൃദ്ധി കിട്ടും എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ എങ്ങനെ വരുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു കാതലായ കാര്യമാണ്. ഒരു എന്താ പറയുക, എല്ലാത്തിൻ്റെയും ഒരു പാസ്വേഡ് എന്ന് നമ്മൾ പറയില്ലേ, ഒരു പാസ്വേഡ് ഇട്ടാലല്ലേ നമ്മളെല്ലാം തുറക്കുക. അതുമാതിരി ഒരു പാസ്വേഡാണ് ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ആ ഒരു പാസ്വേഡ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് തെളിഞ്ഞു വരും, നമ്മളെല്ലാ പ്രശ്നങ്ങളും മാറുന്നുള്ളതാണ്. എല്ലാ തരത്തിലുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങളായാലും ശരി, അത് നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കി തരും. നമ്മളുടെ ആ ഒരു നമ്മൾക്ക് അറിവ് കിട്ടുമ്പോൾ നമ്മൾക്കെല്ലാം മനസ്സിലാക്കി തരും. അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങളാണെങ്കിലും അതിൻ്റെ എന്തുകൊണ്ടാണ് ആ വഴി നമുക്ക് തുറന്നു കിട്ടും, എന്തുകൊണ്ടാണ് ബ്ലോക്ക് അവിടെ, എന്തുകൊണ്ടാണ് നമുക്ക് അത് സംഭവിക്കാത്തത്, നമ്മുടെ എന്തെങ്കിലും ഒരു മുടങ്ങിക്കിടക്കുന്ന കാര്യം നേരെ ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ മതി. നമ്മൾ ചെയ്താൽ തന്നെ നമ്മുടെ മനസ്സിൽ മാറ്റം വരുമ്പോൾ നം അത് സ്വാഭാവികമായും നമ്മളുമായിട്ട് ഇടപഴകുന്നവരിലേക്കും പകരും. അങ്ങനെ പകർന്നുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ധ്രുവൻ തപസ് ചെയ്തു, എല്ലാം ചെയ്തു. ധ്രുവൻ ആ അവസ്ഥയിലെത്തിയപ്പോൾ അച്ഛൻ്റെയും അച്ഛനും ചെറിയമ്മയുടെ മനസ്സും മാറി, എല്ലാവരുടെ മനസ്സും മാറി ധ്രുവനെ കൊണ്ടു. ശരിക്കു പറഞ്ഞാൽ ധ്രുവന് രാജാ രാജ രാജ പദവിയാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് ധ്രുവൻ എന്ത് കിട്ടി? രാജപദവി കിട്ടി. പിന്നെന്താ ഭഗവാൻ ധ്രുവനോട് പറഞ്ഞത്? ധ്രുവന് മരണമേ ഇല്ല എന്ന്. മരണമില്ല എന്ന് പറഞ്ഞാൽ ധ്രുവന്റെ ശരീരം മാത്രമേ പോകുന്നുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. മരണത്തിൽ നിന്ന് നമ്മൾ അമരത്വത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ നമ്മളിലെ ശരീരം മാത്രമാണ് മരിക്കുന്നത്, നമ്മൾ മരിക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവ്. ആ ഒരു തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മരണത്തെക്കുറിച്ച് നമുക്ക് ഭയം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ മരണഭയം ഇല്ലാതായി. അപ്പൊ ധ്രുവന് ആ ഒരു അറിവാണ് ഭഗവാൻ കൊടുത്തത്. ധ്രുവനോട് എന്താ പറഞ്ഞത്? ഈ ഒരു പ്രത്യേക സ്ഥലത്ത് ഭഗവാനും മേലെയായിട്ട് ഒരു നക്ഷത്രങ്ങളൊക്കെ സഞ്ചരിക്കുന്ന, സപ്തഋഷികളൊക്കെ സഞ്ചരിക്കുന്ന ആ ഒരു പ്രത്യേകമായ അഭൗമമായ സ്ഥലം ധ്രുവ എന്ന സ്ഥലം, ധ്രുവം ധ്രുവ ധ്രുവ നക്ഷത്രം എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ ആ ഒരു ധ്രുവ നക്ഷത്രം ആയിട്ട് നിൽക്കുന്ന ധ്രുവൻ അങ്ങനെയായി മാറി. ധ്രുവന് എന്നേക്കും ഭൂമിയും ഒക്കെ ഉള്ളിടത്തോളം കാലം നമുക്ക് ധ്രുവ നക്ഷത്രത്തെ കാണാം. അപ്പൊ അനശ്വരനായി മാറി. ധ്രുവൻ എന്തായി മാറി? അനശ്വരനായി മാറി. അപ്പൊ ആ അനശ്വരനായി മാറാൻ, അപ്പൊ മരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നോക്കൂ, നമ്മൾ ധ്രുവൻ ധ്രുവന്റെ കഥ ഇപ്പോഴും പറയുന്നു. അപ്പൊ ധ്രുവന്റെ എന്ത് മാത്രമാണ് പോയത്? ശരീരം മാത്രമേ പോയുള്ളൂ. അപ്പൊ മനസ്സ്, അതായത് ധ്രുവനെ കുറിച്ചുള്ള ആ പ്ര പ്രശസ്തി, കീർത്തി ഇതൊക്കെ ഇവിടെ തന്നെ നിലനിൽക്കുന്നു. അതുപോലെ നോക്കൂ, മഹാന്മാരൊക്കെ മഹാന്മാരൊക്കെ മരിച്ചു പോയാൽ നമ്മൾ അവരെക്കുറിച്ച് എന്നും ഓർക്കും അല്ലേ? ഇപ്പൊ നമ്മൾ നൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ് വിവേകാനന്ദ വിവേ സ്വാമി വിവേകാനന്ദൻ. അപ്പൊ ഇന്ന് ആരോട് ചോദിച്ചാലും സ്വാമി വിവേകാനന്ദനെ പറ്റി അറിയാം, നമുക്ക് അവരുടെ പേരൊക്കെ അറിയാം. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ ഒരു നൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരാളെ കുറിച്ച് നമുക്കറിയില്ല. ചോദിച്ചാൽ ഒരു മുത്തശ്ശനെ അറിയായിരിക്കും, അതിനപ്പുറമൊന്നും നമുക്കറിയില്ല. അപ്പൊ അതാണ് മഹ മഹ ഈ മഹാന്മാരുടെ ഒരു മഹത്വം എന്നൊക്കെ പറയും. നമ്മൾക്കത് ഓർമ്മയില്ല. എന്തുകൊണ്ടാണ്? ഓർമ്മിക്കാൻ മാത്രം അവരൊന്നും വെച്ച് ചെയ്തു വെച്ചിട്ട് പോയിട്ടില്ല. അപ്പൊ നമ്മൾ നമ്മളുടെ മരണമില്ല, നമ്മൾ മരണമില്ലാത്തവനായി മാറണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെ ഓർക്കാൻ കുറച്ച് നല്ല കാര്യങ്ങൾ, ചീത്ത കാര്യങ്ങൾ ചെയ്താലും ഓർക്കും അല്ലേ? ആ തരത്തിൽ അറിയപ്പെടേണ്ട കാര്യം, ആ ആ തരത്തിൽ അറിയപ്പെടുന്നതാണോ നല്ലത്, നല്ലതായിട്ട് അറിയപ്പെടുന്നതാണോ നല്ലത്? നല്ല നല്ല രീതിയിൽ നമ്മളെ ഓർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് പോകാൻ പറ്റുമെങ്കിൽ നമുക്കത് ചെയ്തിട്ട് പോകാം. അതല്ലെങ്കിലോ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ എന്താണെന്നെങ്കിലും മനസ്സിലാക്കാം. ഈ സാധനങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾക്ക് നമ്മളായി തന്നെ ജീവിച്ചുകൊണ്ട് മരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് നമുക്ക് മരിക്കാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്ക് മരണവും എന്തായിട്ട് വരും? ഒരു ലഘുവായ കാര്യമായിട്ട് വരും. അതായത് അനായാസേന മരണം വിനാ ദൈന്യേന ജീവനം ദേഹാന്തേ തവ സാന്നിധ്യം ദേഹിമേ പരമേശ്വരം എന്നൊരു വാക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് തന്നെയാണ് നമ്മൾ, അതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതായത് അനായാസേന മരണം എന്ന് പറഞ്ഞാൽ മരണം നമ്മൾക്ക് എളുപ്പമായി, വളരെ കഷ്ടപ്പെട്ടും കിടപ്പിലായും ഒക്കെ മരിക്കാതെ എളുപ്പത്തിൽ പെട്ടെന്ന് നമ്മളറിയാതെ മരിക്കാൻ, നമ്മുടെ ശരീരം വിട്ട് ആ ഭഗവത് ചൈതന്യം പോകാൻ നമ്മൾക്ക് പറ്റണം. പിന്നെ നമ്മൾ മരിക്കുന്നത് വരെ ആരുടെയും വിനാദൈന്യേന ജീവൻ എന്ന് പറഞ്ഞാൽ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ നമുക്ക് കഴിയണം. ആരുടെയും ആശ്രയത്തിലല്ലാണ്ട് ജീവിക്കാൻ. അപ്പോഴേ നമുക്ക് വിഷമം ഉണ്ടാവുള്ളൂ. അല്ല, അപ്പോഴേ നമുക്ക് ആ വിഷമം ഇല്ലാണ്ടാവുള്ളൂ. കാരണം മരണം എന്നുള്ള വിഷമം, നമ്മൾ മരിക്കുമല്ലോ, നമ്മളെ നോക്കാൻ ആരും ഇല്ലല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ മരണം എന്തായി മാറില്ല, കഷ്ടമില്ലാത്തതായി മാറില്ല. മരണം കഷ്ടമുള്ളതായി വരും. മരിക്കാൻ ഇഷ്ടമില്ലാണ്ടാണ് അവിടെ മരിക്കുന്നത്. മരണം എന്താണെന്ന് മനസ്സിലായാൽ മരിക്കാൻ ഇഷ്ടത്തോടു കൂടി നമുക്ക് ദേഹത്തെ ഉപേക്ഷിക്കാൻ നമുക്ക് പറ്റും. അതായത് നമ്മളൊരു സാരി വസ്ത്രം എന്നിങ്ങനെ ഉപേക്ഷിക്കുന്നു, അതുപോലെ നമ്മുടെ നമ്മുടെ ശരീരത്തെ നമുക്ക് കേടുവന്ന വസ്ത്രം നമ്മളെങ്ങനെ ഉപദേ ഉപയോഗ കളയുന്നുവോ അതുപോലെ കളയാൻ പറ്റും. അങ്ങനെ ആവുമ്പോൾ അവർ നല്ല ചൈതന്യമുള്ളവരായിട്ട് ആ ഈശ്വര സാക്ഷാത്കാരത്തിൽ, അപ്പോൾ ആരെയും ഉപദ്രവിക്കുക, ആരുടെയും ആശ്രയത്തിൽ കഴിയാതെ നമ്മൾക്ക് ഭഗവാൻ ഒടുവ് നമ്മൾ മരിക്കുമ്പോൾ ഭഗവാനിൽ ചേരണം. അതാണ് ദേഹാന്തേ തവ സാന്നിധ്യം പറഞ്ഞാൽ ഭഗവാനിൽ എനിക്ക് ചേരണം, പിന്നീടൊരു ജന്മം ഉണ്ടാവാത്ത വിധത്തിൽ. അപ്പം അതൊക്കെയാണ് നമ്മൾക്ക് ഈ സാധനങ്ങളിലൂടെയൊക്കെ കിട്ടുക. ധ്രുവന് കിട്ടിയ ആ ഒരു പദവി നമ്മൾക്കും കിട്ടാൻ നമുക്ക് ശ്രമിക്കാൻ പറ്റുന്നതാണ്. അപ്പം അതൊക്കെ നമുക്ക് ശ്രമിച്ചാൽ കിട്ടുള്ളൂ. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അടുത്ത ജന്മത്തിലേക്കും കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ ധ്രുവൻ്റെ ഇപ്പൊ വായിച്ചു തരും.